ഇന്നലെ വളരെ പെട്ടെന്ന് അപ്ഡേഷൻ നടത്തിയപ്പോൾ തെറ്റുകൾ സംഭവിച്ചതിൽ എല്ലാവരും ദയവായി ക്ഷമിക്കുമല്ലോ. സംഘർഷങ്ങളുടെ ദിനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് നമ്മളെ കുറച്ചു നാൾ കൂടി വേട്ടയാടും എന്ന് ഇന്നലെ വൈകിട്ട് ഒൻപത് മണിക്ക് നടന്ന ഹൈറിച്ച് ഒഫീഷ്യൽ മീറ്റിംഗിലൂടെ ഏവരും മനസ്സിലാക്കി എന്നറിയാം. കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. എങ്കിലും ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഡ്സ് ആക്ട് പ്രകാരം ഹൈറിച്ചിനെതിരെ ഉള്ള കേസിന്മേലുള്ള വിധി പുറത്തുവന്ന പ്രകാരം ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിക്കെതിരായ പെറ്റീഷൻ പരിഗണിച്ച ബഹുമാനപ്പെട്ട തൃശൂർ ജില്ലാ special sessions judge Buds case dispose ചെയ്തിരിക്കുകയാണ്. സെഷൻസ് കോർട്ടിൽ നമ്മുടെ കേസ് ഡിസ്പോസ് ചെയ്തുകൊണ്ട് ഉത്തരവ് വന്നു. എങ്കിലും ഇനിയിപ്പോൾ നമുക്ക് ബഡ്സ് ആക്ടിലെ പത്തൊൻപത് ക്ലോസ് പ്രകാരം ഹൈക്കോർട്ടിലേക്ക് അപ്പീലിന് പോകേണ്ടതുണ്ട്. ബാങ്ക് അക്കൗണ്ടുകൾ ഡിഫ്രീസ് ആയി പേ ഔട്ടുകൾ നൽകുന്നതിന്റെ ക്ലാരിറ്റി ഉണ്ടാക്കേണ്ടതുണ്ടല്ലോ. അനേകം കുടുംബങ്ങൾ കാത്തിരിക്കുന്ന നിമിഷങ്ങളല്ലേ അത്. സമയം വൈകുന്നു. ഇനിയും ദൂരങ്ങൾ ചിലത് താണ്ടേണ്ടതുണ്ട് എന്ന റിയാലിറ്റി സഹിഷ്ണുതയോടെ അംഗീകരിക്കാതെ തരമില്ല. എങ്കിലും ഹൈറിച്ചർമാർക്കായി ചില ആശ്വാസ നടപടികൾ സ്ഥിരീകരിച്ച് പ്രതാപൻ സറും ശ്രീന മേഡവും കമ്പനി മീറ്റിംഗിൽ സംസാരിച്ചിരുന്നു. വിവരങ്ങൾ സീനിയർ ലീഡേഴ്സ് നിങ്ങൾക്ക് നേരിട്ട് അറിയിക്കുമെന്നാണ് പറഞ്ഞത്. വിധി പകർപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് കൂടുതൽ നിജമായ വിവരങ്ങൾ എത്തിച്ചു തരാം. പോസിറ്റീവ് എനർജി കാത്തുസൂക്ഷിച്ച് നല്ല ആ നിമിഷത്തിനായി നിലകൊള്ളാം. നമുക്ക് എത്രയും വേഗം പഴയതുപോലെ പ്രവർത്തിക്കാൻ ഉടൻ അവസരം ആവും എന്ന് പ്രതീക്ഷയോടെ Richness Global.